കേരളമടക്കം ഇന്ത്യൻ സെക്ടറിലെ യാത്രക്കാർക്ക് ആശ്വാസം പകർന്ന് അധിക ബാഗേജ് ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. അഞ്ച് കിലോ അധിക ബാഗേജിന് ആറ് റിയാലും പത്ത് കിലോക്ക് പന്ത്രണ്ട് റിയാലും നൽകിയാൽ മതി. നേരത്തെ ഇത് യഥാക്രമം ഇരുപത്തിയഞ്ചും അൻപതും റിയാലുമായാണ് ഈടാക്കിയിരുന്നത്. ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഓഫർ ലഭ്യമാകുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് ആനുകൂല്യമുണ്ടാവില്ല. സ്കൂൾ പെരുന്നാൾ അവധിയിൽ നാട്ടിലേക്ക് പോകുന്നവരെ ആകർഷിക്കുന്നതാണ് ഈ ഓഫറെങ്കിലും പലർക്കും ഇത് ലഭിക്കാൻ സാധ്യതയില്ലെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. അധിക ലോഡ് വരുമ്പോൾ ഇത്തരം ഓഫറുകൾ ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത്. സീസൺ ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഫുൾ ലോഡുമായിട്ടായിരിക്കും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പറക്കൽ. ലോഡ് കൂടിയതിനെ തുടർന്ന് മുൻപും ഓഫറുകൾ ഒഴിവാക്കിയിരുന്നുവെന്നും ട്രാവൽ ഏജൻസികൾ പറഞ്ഞു. വെബ്സൈറ്റിൽ നിലവിൽ ജൂണിൽ പോലും ഈ ഓഫറുകൾ കിട്ടുന്നില്ലെന്നും വരും ദിവസങ്ങളിലെ കൂടുതൽ വ്യക്തത വരികയുള്ളൂവെന്നും ഏജൻസികൾ വ്യക്തമാക്കി. അതേസമയം സീസണുകളായതോടെ ആകാശ കൊള്ളയുമായി വിമാന കമ്പനികൾ എത്തിയിട്ടുണ്ട്. ബജറ്റ് വിമാന കമ്പനികളടക്കം മസ്കത്തിൽ നിന്ന് കേരളത്തിലേക്ക് ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. പല വിമാന കമ്പനികളും മെയ് അവസാനം മുതൽക്കു തന്നെ നിരക്കുകൾ ഉയർത്തിക്കഴിഞ്ഞു. ബലിപെരുന്നാൾ പ്രമാണിച്ച് അടുത്ത മാസം അഞ്ച് ആറ് തീയതികളിൽ കൊല്ലുന്ന നിരക്കുകളാണ് ഈടാക്കുന്നത്. ഇതോടെ അത്യാവശ്യത്തിന് നാട്ടിൽ പോകേണ്ട സാധാരണക്കാർ കുടുങ്ങിയിരിക്കുകയാണ്.